ഇരുട്ടത്താ അതിനെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്. ഫിൻലൻഡിലെ ഇരുട്ടത്ത് ആദ്യം സ്കൂളിൽ പോണതാണ് ഈ കാണുന്നത്.
പുറത്തുള്ളതുകൊണ്ട് വൈഫൈ
കൂര കൂരിരുട്ടാണ്. എന്താണ് രാവിലെ എട്ട് മണി കഴിഞ്ഞു.
ഇതാണ് ഉദ്ദേശിച്ചത്. നോർത്ത് നമ്മള് ആംസ്റ്റർഡാമിലെ അല്ല, പക്ഷെ ഇതല്ല നമ്മള് പൂള് അവിടെ നോക്കി.
അത്
സ്കൂളിൽ ഇരുട്ടത്ത് സ്കൂളിൽ പോകണം. ഡിസംബറായിട്ട് മഞ്ഞ് പെയ്തില്ല ഈ പ്രാവശ്യം. ഞങ്ങളുടെ ഹെൽസിങ്കി, വാന്ത, എസ്പോ ആ ഏരിയകളിലൊന്നും ഇത്രയും ഡിസംബർ ഇപ്പോൾ പകുതി ആയി, മഞ്ഞ് പെയ്തിട്ടില്ല.
കുറെ എനിക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളതും കാണണമെന്ന് ആഗ്രഹമുള്ള എല്ലാ സ്ഥലങ്ങളും ഞാൻ
അപ്പോൾ എത്ര വീഡിയോസ് ഉണ്ടാവും?
പോകുന്നു. ഫൈവ് ഹൺഡ്രഡോ
നൈറ്റ് വീഡിയോ കറക്റ്റ്
ഒമ്പതരക്കാണ് സൺറൈസ് ഇപ്പോൾ, അതുകൊണ്ട് ഭയങ്കര ഡാർക്കാ അല്ലേ? അതാ അല്ല,
അല്ല, നല്ല വെട്ടാണ്.
ക്രോസ് ചെയ്യാൻ മറന്നു ഇതാണ്.
ലാഭം
സ്കൂളിൻ്റെ വഴിയിൽ പിള്ളേരുണ്ട്, അതുകൊണ്ട്
ഒരു സബ്ജക്ട് മേടിക്കണ എനിക്ക് ഇവോൾവ്
എന്തിനാ അതെനിക്ക് മനസ്സിലാത്തത്?
പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കണത്.
ചെയ്യണമെങ്കിൽ ഇവോൾവ് ചെയ്യണമെങ്കിൽ
നിന്റെ പെറ്റിന് ഇവോൾവ് ചെയ്യണമെങ്കിലോ?
ആ വലിയ എമ്മുണ്ട്, പിന്നെ വലിയ എമ്മുണ്ട്.
ഇതൊക്കെ ആരാ പറഞ്ഞു?
അതാണ് വലിയ എമ്മ ആവോ
വേറെ പറ്റിക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങിയേക്കുവല്ലേ.
പൂര ഇനിയിപ്പോ ഇരുട്ടൊക്കെ മാറാൻ കുറേ സമയം എടുക്കും.
നാട്ടിൽ പോണ നമുക്ക് ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് പറയാമോ? അത് വെച്ച് നോക്കുമ്പോ
പഠിക്കാൻ വന്നത്.
എന്തായാലും നീ സാക്രിഫൈസ് ചെയ്യുന്നതായിരിക്കില്ലേ?
പിള്ളേരൊക്കെ കൊണ്ടുപോയിട്ട് പേരൻസ് വണ്ടിയിൽ പോണതാണ്. പിള്ളേരൊക്കെ വഴിയിലിരുന്ന് ഫോൺ കളിക്കലാണ്.
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പൊക്കമുള്ള കുറച്ച്
ആ, ആയിക്കോട്ടെ, നീ വരുമ്പോ
ഇരുട്ടാണെങ്കിലും പിള്ളേർ ഭയങ്കര ഹാപ്പിയില്ല.
കാജോ.
ഒച്ചയും ബഹളവും ഉച്ചയ്ക്ക് ഒരു വയസ്സ് രാത്രിയാണെങ്കിലും പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കണ്ടേ.
ഓക്കെ അല്ലേ? സെറ്റല്ലേ?